ഇത് ചൂര തിരുവനന്തപുരം സ്റ്റൈലിൽ മീൻ കറി വെക്കുന്നതാണ്. ആദ്യം തേങ്ങ കുറച്ച് മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയായിട്ട് നല്ല മഷി പരുവത്തിൽ അരച്ച് മാറ്റി വയ്ക്കുക. ഒരു പാനിനകത്ത് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയ ഉള്ളി ഇട്ടൊന്ന് സോട്ട് ചെയ്ത് ഉലുവയിട്ട് താളിച്ചതിന് ശേഷം അതിൻ്റെക്ക് മഞ്ഞൾപ്പൊടി ഒരു സൈഡിലേക്ക് അത് മാറ്റി ഒന്ന് റോസ്റ്റായി മാറ്റിയതിന് ശേഷം ആ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അത് ഒന്ന് റോസ്റ്റ് ചെയ്തു ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മുരിങ്ങയ്ക്കയും മാങ്ങയിട്ട് ലേശം വെള്ളം ഒഴിച്ച് മുരിങ്ങയ്ക്ക ഒന്ന് വേവുന്ന ഒരു ഹാഫ് ഡൺ ഹാഫ് ബോയിലായിട്ട് വേവുന്നു. അതിനുശേഷം ഈ അരച്ച അരപ്പിടുന്നു. അതിലേക്ക് അതിന് മിക്സ് ആയതിനു ശേഷം ആവശ്യത്തിനുള്ള ആ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതിനുശേഷം മീനിട്ട് വെള്ളം ഒഴിച്ച് ഈ ഗ്രേവിയിലിട്ട് ഫിഷിനെ ഒന്ന് കുക്ക് ചെയ്യാണ്. ഒരു ഹാഫ് കുക്ക് ആകുമ്പോഴത്തേക്ക് ആവശ്യമുള്ള പുളിയും തക്കാളിയും ചേർത്ത് അടച്ചു വെക്കുന്നു. ഇതിനകത്ത് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. അതിന് താളിക്കാനായിട്ട്, മീൻകറി താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി, വത്തലമുളക്, കറിവേപ്പില, <laughs> ചുവന്നുള്ളിയിട്ട് നന്നായിട്ട് റോസ്റ്റ്, നല്ല അതിൻ്റെ ഒരു ആ താളിപ്പ് അതിൻ്റെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു തുള്ളി മുളക് പൊടിയും കൂടി ഇട്ട് താളിച്ചൊഴിച്ചാൽ ദേ നമ്മുടെ ഈ ഒരു ചൂര മുരിങ്ങയ്ക്ക മാങ്ങ തക്കാളി കറി റെഡിയായി.